ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് അടിപൊളി ഒരു പായസം വെച്ചാലോ. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് പായസപ്പരിപ്പാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് അധികം പായസമൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. നിങ്ങളിതിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞറിവ് വെച്ചിട്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. പരിപ്പ് നന്നായിട്ട് കഴുകി വാർത്തിയിട്ട് കുക്കറിൻ്റെ അകത്ത് വെച്ചിട്ട് രണ്ട് വിസിലിന് ഞാൻ വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നല്ലോണം വാർത്തിയിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് കുറച്ച് ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ ഇട്ട് കൊടുക്കണം എന്ന് എനിക്കറിയാം. അപ്പോൾ പാകത്തിനുള്ള വെള്ളം വെച്ച് അടുപ്പും കത്തിച്ചിട്ട് അതവിടെ വെച്ച് പിന്നെ ഞാൻ അതിലേക്ക് ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തേങ്ങാപ്പാലാണ് ഇതിൽ ചേർത്തി കൊടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെല്ലം ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. വെല്ലം ഇട്ട് കൊടുത്തിട്ട് അതിനോടൊപ്പം തന്നെ നമ്മൾ തേങ്ങാപ്പാലും അങ്ങ് ഒഴിച്ചു കൊടുത്ത് രണ്ട് തള അവിടെ തിളക്കട്ടെ അല്ലേ. ആ വെല്ലം ഒന്ന് വെന്തിട്ട് വരണം, അത്രയേ ഉള്ളൂ. വേഗത്തിൽ ഇതായി കിട്ടും കേട്ടോ. നോക്കുമ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഏലക്കായ് പൊടിച്ചതും അതിൻ്റെ അകത്ത് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ചിലർ ചേർത്തി കൊടുക്കും. അപ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും നല്ല നെയ്യിൽ ഞാൻ മാളിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. എത്ര വേഗം ഒരു അഞ്ച് മിനിറ്റ് വേണ്ട കേട്ടോ ഈ പായസം ഉണ്ടാക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതും കൂടി പറഞ്ഞു തരണേ. നോക്കിയാ എന്തൊരു ടേസ്റ്റ് എന്നറിയാം. പാകത്തിന് മധുരവും ആ ഒരു ഉപ്പിൻ്റെ ഉപ്പ് ഇട്ടോട് കൂടിയിട്ട് നല്ലൊരു വേറെ തന്നെ ഒരു ഫ്ലേവറായിട്ട് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി പരിപ്പ് പായസമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ വേറെ വീഡിയോ ഇട്ട് വരാം.